സ്ത്രീകൾക്ക് നമ്മുടെ രാജ്യം സുരക്ഷിതമാണോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാണോ അല്ലയോ എന്ന്? ശരിക്കും പറഞ്ഞാൽ അല്ല. മറ്റുള്ള വിദേശ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യമാണ് ഇന്ത്യ. മാറി മാറി വരുന്ന സർക്കാരുകൾ ഓരോരോ കാര്യങ്ങൾ പറയുമെന്നല്ലാതെ സ്ത്രീകൾ ഒരിക്കലും സുരക്ഷിതരല്ല. നമ്മൾ ഓരോ രാജ്യങ്ങളും ഓരോ സംസ്ഥാനങ്ങളും എടുത്തു നോക്കുക, ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങൾ, മണിപ്പൂരിലാണെങ്കിലും രണ്ട് സ്ത്രീകളെ നഗ്നരായി നടത്തിയതും, നമ്മുടെ ഇവിടെയാണെങ്കിലും പീഡിപ്പിക്കപ്പെട്ടവർ മാന്യന്മാരായി നടക്കുന്നതും രാജ്യമാണ് ഇത്, അല്ലേ? എത്രയോ പേര് ശിക്ഷകൾക്ക് എത്രയോ നിർഭയമാരാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളതൊക്കെ കാണുമ്പോൾ നമ്മൾ മൗനമാണ് പാലിക്കുന്നത്, അല്ലേ? നമ്മൾ ഒരു സംഭവം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതങ്ങ് മറക്കും. പിന്നീട് നമ്മൾ കുറേ കാലം കഴിയുമ്പോഴായിരിക്കും, ഓ അങ്ങനെ ഒരു സംഭവം പണ്ട് നടന്നാ എന്നിങ്ങനെ വിചാരിക്കും. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പോലും, നമ്മുടെ വീട്ടിൽ പോലും ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്, ഓ അങ്ങനെ നടന്നിട്ടുണ്ട്, നമുക്ക് നീതി കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. ശരിയല്ലേ? ഒരിക്കലെങ്കിലും സ്ത്രീകൾക്ക് നീതി കിട്ടുന്നുണ്ടോ? പണ്ട് മാറുമറയ്ക്കാത്ത അമ്മമാരിഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ പീഡനങ്ങളുണ്ടായിരുന്നോ? അതിനൊരു തെറ്റാരും കണ്ടിട്ടില്ല. ഇന്ന് സ്ത്രീകൾ ഒരു ബിക്കിനി ഇട്ടാലോ അല്ലെങ്കിൽ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ടാലോ ആ സ്ത്രീയെ വളരെ മോശക്കാരിയായിട്ട് എന്തോ ഒരു ഇങ്ങനെയുള്ള ലൈംഗിക താല്പര്യമായിട്ട് നടക്കുന്ന സ്ത്രീകളായിട്ടാണ് അവർ മുദ്ര കൂട്ടുന്നത്. കുറച്ച് സ്ത്രീകളുണ്ട് വേറെ ഉദ്ദേശിച്ച് നടക്കുന്ന, എന്നാൽ അങ്ങനെയല്ലാത്ത സ്ത്രീകളും ഒത്തിരിയുണ്ട്. ആണുങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇല്ലേ? ഒരു പുരുഷ മേധാവിത്വം ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? ആണുങ്ങൾക്ക് വേണമെങ്കിൽ വസ്ത്രമില്ലാതെ നടക്കാം, ആരും ചോദിക്കുകയില്ല. ആണുങ്ങൾക്ക് മാറുമറയ്ക്കണ്ട, അവർക്ക് ചോദിക്കാൻ ആരുമില്ല. അവർ എന്ത് കാണിച്ചാലും ആരും ചോദിക്കുകയില്ല. പക്ഷെ സ്ത്രീകളാണെങ്കിലോ അപ്പം ചോദ്യങ്ങളായി. അവരുടെ ചില സ്ത്രീകൾ അവരുടെ ജോലി സംബന്ധമായിട്ടാണ് അവരുടെ വസ്ത്രധാരണം, ഇല്ലേ? മോഡലുകളായിട്ടുള്ളവർക്ക് അവർക്ക് അതിൻ്റെ ജീവിതമാർഗമാണ്. അതേപോലെ വീട്ടമ്മമാരാണെങ്കിലും അതേ ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിലും നല്ല രീതിയിലുള്ള വസ്ത്രധാരണം ധരിക്കുന്നവരുണ്ട്, ഇല്ലേ? അതല്ല വേറെ മോശമായിട്ട് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി നടക്കുന്ന അതൊരു വേറൊരു കൂട്ടമാണ്. അത് പണ്ട് കാലം തൊട്ട് ഉള്ളവരുമാണ്. അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ തന്നെ തീരുമാനിക്കണം. അവർ പൈസ ഉണ്ടാക്കാനൊരു മാർഗം കണ്ടുപിടിക്കുന്നു എന്നേ ഉള്ളൂ. എങ്കിലും സാധാരണക്കാരായി അവരുടെ ജീവിതമാർഗത്തിന് മോഡലുകളായിട്ടും അല്ലാതെ നടക്കുന്നവരുടെ വസ്ത്രധാരണത്തിലൊന്നും മറ്റുള്ളവർ ഇടപെടണോ വേണ്ടയോ എന്നൊന്ന് ചിന്തിക്കേണ്ടത് നല്ലതായിരിക്കും, ഇല്ലേ? ഒരിക്കൽ പോലും സ്ത്രീകളെ മോശക്കാരികളായിട്ട് ഒരു പെണ്ണും ഭൂമിയിലേക്ക് ജനിച്ചിട്ടില്ല. അവരെ നമ്മുടെ സമൂഹമാണിങ്ങനെ അടിമകളായിട്ടും ഓരോ ഇല്ലപ്പേരുകൾ, വെടി, അടിമ അല്ലെങ്കിൽ ചരക്ക് എന്നൊക്കെയുള്ള പേരുകൾ ഉച്ചരിച്ചും അവരെ മാറ്റി നിർത്തുന്നത്. അവരെ കാൽക്കീഴിൽ എന്ന് നിർത്താമെന്നാണ് പുരുഷ മേധാവിത്വം വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരുമല്ല. സ്ത്രീയെ ബഹുമാനിക്കുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്. ഒത്തിരി സ്ത്രീകളോട് നല്ല മര്യാദയോട് ഒരു പെരുമാറണമുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന പുരുഷന്മാരുണ്ട്. ചിലർ സ്ത്രീകളെ മോശമാക്കി പറയാനും എന്തോ അതിലൊരു ആനന്ദം കണ്ടെത്തുന്നവരും ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ദ്വയാർത്ഥത്തിൽ കൂടെയൊക്കെ സ്ത്രീകളെ മോശമാക്കി പറയുന്നവരും ഒത്തിരിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളൊരു മോശക്കാരികളാണ് ഈ സമൂഹത്തിൽ, ഇവരിങ്ങനെ ജീവിക്കേണ്ടവരല്ല, ഇവരെ മറ്റുള്ളവരെ അടിമയായിട്ടാണ്, വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടവരാണ് എന്നൊരു ചിന്താഗതിയോടുകൂടി ജീവിക്കുന്ന ചില പുരുഷന്മാരുമുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലുകളല്ലേ? ഇനിയുള്ള സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചിന്താഗതിയും കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വല്ല വില പോവോ? നമ്മൾ നമ്മുടെ രാജ്യം വിട്ടൊന്ന് പോയി നോക്കിക്കേ, അപ്പോൾ അറിയാം സ്ത്രീകളുടെ വില എന്താന്ന്. ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടെയുള്ള സ്ത്രീകളുടെ പെരുമാറ്റങ്ങളും അവിടെയുള്ള സ്ത്രീകൾ എങ്ങനെയാണ് നടക്കുക. അപ്പം നമ്മൾ പറയും എല്ലാ സ്ത്രീകളും മോശമാണ്, അവിടെ എന്തും ചെയ്യാമെന്ന്. അതൊക്കെ നമ്മുടെ തോന്നലാണ്. ഒന്ന് തൊട്ട് കളിച്ച് നോക്കിയാൽ അറിയാം അവിടുത്തെ വിവരം എന്താണ്. നമ്മുടെയൊക്കെ മനസ്സിലേക്കൊരു സങ്കല്പം ഉണ്ടാക്കി വെച്ചേക്കണത് എന്നാണെന്നറിയാമോ? വിദേശത്തുള്ള സ്ത്രീകളെല്ലാം മോശക്കാരാണ്, വിദേശകൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. അത് നമ്മുടെ സംസ്കാരമാണ് നമ്മളാ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എല്ലാവരും ഒന്നുമല്ല. അവിടെ ഒന്ന് തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതിൻ്റേതായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു സ്വാതന്ത്ര്യം എവിടെയാണേലും വേണം, ഇല്ലേ? എന്ന് വെച്ച് തോന്നിവാസം കാണിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കൊരു സ്വാതന്ത്ര്യം വേണം. നമ്മൾ എന്ത് ധരിക്കണം, എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കേണ്ട അവനവനാണ്. അവനവൻ്റെ ജോലി അനുസരിച്ചുള്ള വസ്ത്രധാരണം. ചില ജോലി സ്ഥലങ്ങളിൽ യൂണിഫോം കണ്ടിട്ടില്ലേ? ഓരോ ജോലിക്കും അതിൻ്റേതായ പക്വതയാർന്ന വസ്ത്രങ്ങൾ എല്ലായിടത്തുമുണ്ട്. അത് അവരവരുടെ ജോലിക്ക് ചേരുന്ന വസ്ത്രങ്ങളാണ്. അതുമാത്രം നമ്മൾ വിചാരിക്കുക. അല്ലാതെ മറ്റുള്ളവർ സ്ത്രീകളെ മോശക്കാരാക്കി സംസാരിക്കുന്നത് അത് മോശമായൊരു പ്രവണതയാണ്. നമ്മളിപ്പോൾ തന്നെ ചാനലുകളിൽ കേൾക്കാൻ പാടില്ലേ, സ്ത്രീകളെ എന്ത് കഷ്ടമായിട്ടാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് തിരിയുക, നമ്മുടെ അമ്മയെയും നമ്മുടെ പെങ്ങന്മാരെയും നമ്മുടെ അമ്മൂമ്മയെയും ഒക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഭാര്യ, ഇങ്ങനെയുള്ളവരൊക്കെ ഇല്ലേ? ഇനി നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കൾ ഒക്കെ ഈ വളർന്നു വരുന്ന ഈ സമൂഹത്തിലേക്കല്ലേ? അപ്പം നമ്മളായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നൊരു നല്ല മെസ്സേജ് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ തിരിച്ചു വ്യത്യാസം ആൺപെൺ ഇതിലുണ്ടാക്കാതിരിക്കുക. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് എന്തോ ഒരു പ്രത്യേകത ഇവരിലുണ്ടല്ലോ എന്നൊരു ചിന്ത മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്നത്. അമ്മയുടെ കൂടെ കിടന്നാൽ മകനെ സംശയിക്കുന്ന സമൂഹമാണ് ഇത് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അങ്ങനെ ഒരു തിരിച്ചു വ്യത്യാസം ഉണ്ടാക്കുമ്പോൾ ഇതിലെന്തോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കണ്ടുപിടിക്കാനും ഒരു ശ്രമം ആ പുരുഷന്മാരുടെ ഉള്ളിലും മക്കളുടെ ഉള്ളിലും ഉണ്ടാകുന്നു. അത് ഒഴിവാക്കുകയല്ലേ വേണ്ടത്? അതിലൊരു തിരിച്ചു വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചൊരു സോഷ്യലായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെയുള്ള ഒളിഞ്ഞു നോട്ടങ്ങളും എന്നാ പറയണേ പീഡനങ്ങളും കുറേ കുറയുക ചെയ്യും. ഇതെന്തോ ഒരു സാധനം അവരുടെ ഉള്ളിലുണ്ട് എന്നോർത്തുകൊണ്ട് അന്വേഷിച്ച് നടക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. വിവരമുള്ളവർ ഇങ്ങനെയുള്ള പോവുകയില്ല. വിവരമുള്ളവർക്കറിയാം ഇത്രയൊക്കെ ഉള്ളൂ എന്ന്. വിവരമില്ലാത്തവർ ഇതിലെന്തോ ഒരു സാധനം രഹസ്യമായിട്ടിരിപ്പുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പരിധി വരെയുള്ള ഈ രഹസ്യ കച്ചവടങ്ങൾ നിർത്തുവാണെങ്കിൽ തന്നെ ഈ ലോകം രക്ഷപ്പെടും. പിന്നെ ശക്തമായ നിയമങ്ങൾ നമുക്ക് രാജ്യത്ത് വേണം. എന്ത് പറഞ്ഞാലും എന്ത് തോന്നിവാസം പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും അതിനൊന്നും ഒരു വിലയും ഇല്ല. ഇത്രയൊക്കെ പറയുള്ളൂ, ഇത്രയൊക്കെ ശിക്ഷ കിട്ടാനുള്ളൂ, ഇത് എന്ത് പറഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങിപ്പോരാം, എന്ത് അവിടെ പോയാലും സുഖസൗകര്യം, ജയിലിൽ കിടന്നാലും സുഖസൗകര്യം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് എവിടെ രക്ഷപ്പെടുമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ എന്നാന്ന് ചെയ്യേ ഉള്ളൂ. നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചെന്നിട്ട് ഇങ്ങനത്തെ തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമല്ലേ കാണിക്കുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അവർ പോയി കിടക്കണതിന് പിന്നെ പുറം ലോകം കാണുകയില്ല. നമ്മുടെ ഇവിടെയാണെങ്കിലോ മൂന്നാമത്തെ ദിവസം ജാമ്യം കിട്ടി ഇറങ്ങി വന്ന് അവർ വീണ്ടും ആ തോന്നിവാസവും പറഞ്ഞുകൊണ്ട് നടക്കും. കാരണം അവർക്കറിയാം എന്ത് പറഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളൂ എന്ന്, ഇല്ലേ? അപ്പം നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ പറയുമ്പോഴും നമ്മുടെ വീട്ടിലും ഒരു സഹോദരിയും ഭാര്യയും മക്കളും ഉണ്ടെന്നുള്ള കാര്യം ചിന്തിച്ചാൽ നമ്മൾ അധികം കുറ്റപ്പെടുത്താൻ പോകാതിരിക്കും. ഇത് പുരുഷന്മാരോടുള്ളതാണ്. എല്ലാ പുരുഷന്മാരുമല്ലാട്ടോ. മാന്യമായിട്ട് ഭാര്യയെയും ഭർത്താവിനെയും കുടുംബത്തെയും മറ്റുള്ള സ്ത്രീകളെയും ബഹുമാനിക്കുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്. ഒത്തിരി പുരുഷന്മാർ നല്ല രീതിയിൽ അന്യ സ്ത്രീകളോടും പെരുമാറുന്നവരുമുണ്ട്. നമുക്ക് അവരോടൊരു റെസ്പെക്റ്റ് തോന്നുന്ന രീതിയിലുള്ള പുരുഷന്മാരുമുണ്ട്. അതല്ല, കുറച്ച് ഞരമ്പ് രോഗികളായിട്ടുള്ള പുരുഷന്മാരും ഉണ്ട്. അവരെക്കുറിച്ചാണ്. ഇനിയിപ്പോൾ പുതിയ പുതിയ വേടുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ വെടിയേലാണ് നിൽക്കുന്നത്. ഇനിയും പുതിയ എന്തെല്ലാം വേടുകൾ വരാനിരിക്കുന്നു സ്ത്രീകളെക്കുറിച്ചില്ലേ? അപ്പോൾ പറയുമ്പോൾ ഒന്ന് ഓർക്കുക, നമ്മുടെ വീട്ടിലും ഒരു ഭാര്യയുണ്ട്, നമുക്കും ഒരു മകളുണ്ട് എന്നൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പീഡിപ്പിച്ച് ഒരാളെ പീഡിപ്പിച്ചു എന്നറിഞ്ഞാൽ പോലും അതിനൊരു കേസ് നമ്മൾ ഓർത്ത് നോക്കി എത്ര വർഷം കഴിഞ്ഞാലും അതിനൊരു തീരുമാനമാകാത്തതുങ്ങളും കൂടെ ഉണ്ട്, ഇല്ലേ? അവരെല്ലാം മാന്യന്മാരായിട്ട് സമൂഹത്തിൽ കൂടെ നടക്കുകയും ചെയ്യും. അവരെ പിന്താങ്ങാൻ കുറച്ച് ആൾക്കാരുണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക, അതുകൊണ്ടും പ്രയോജനമൊന്നുമില്ല. നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ച് അവനവൻ്റെ സുരക്ഷിതത്വം അവനവൻ തന്നെ കണ്ടുപിടിക്കുക. ഒരു മോർണിംഗ് വാക്കിന് പോകാൻ ഏതെങ്കിലും സ്ത്രീകൾക്കിപ്പോൾ സാധിക്കുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോവുകയാണെങ്കിൽ 80 വയസ്സായ അമ്മയെ നടക്കാൻ പോകുന്നതിൽ പോലും ആ സ്ത്രീ സുരക്ഷിതയല്ല. കുഞ്ഞു പിള്ളേർ പോയാൽ അവർ സുരക്ഷിതയല്ല. യൗവന ചെറുപ്പക്കാരികളായ സ്ത്രീകൾ പോയാൽ അവർ സുരക്ഷിതയല്ല. പിന്നെ എവിടെയാണ് നമ്മുടെ നാട്ടിൽ സുരക്ഷിതത്വമുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവനവൻ്റെ ആരോഗ്യം നോക്കാൻ ഒരു എക്സസൈസ് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അതിനൊക്കെ ഉത്തരവാദികൾ ആരാണ്? ഇപ്പോൾ പറയാം സ്ത്രീകളായിരിക്കാമെന്ന്. സ്ത്രീകൾ അങ്ങനെ പലതും അവരുടെ ശരീരമാണത്, അത് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇല്ലേ? അവരമ്മയാണ്, അവരെ പ്രകൃതി അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ബോധമുണ്ടായാൽ മാത്രം മതി. പുരുഷന്മാരെ വരെ പുരുഷന്മാരിലേക്ക് ആകർഷണം ഉണ്ടാകേണ്ട അവൻ്റെ വ്യക്തിത്വത്തിൽ കൂടെ ആകർഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇല്ലേ? അവൻ വ്യക്തിത്വത്തോടുകൂടി നല്ല രീതിയിലൊരു സ്ത്രീയോട് പെരുമാറുകയാണെങ്കിലുണ്ടല്ലോ അവൻ ഏത് സ്ത്രീകളും ഇഷ്ടപ്പെടും. അതാണ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് മറ്റുള്ള സ്ത്രീകളെ അവരുടെ ശരീരം കണ്ടിട്ട് ഓരോ ഭാഗങ്ങൾ മാറിടവും അവിടവും ഇവിടവും ഒക്കെ കണ്ടിട്ട് ആ പുറവ് പോയിട്ട് അതിനെ പീഡിപ്പിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം ഞാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.